ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സുറിയാനി കൽദായ കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിലെ ആ സഭയുടെ ദേവാലയം അല്ലെങ്കിൽ പള്ളി, ആ പള്ളിയിൽ കാണുന്ന പ്രധാനപ്പെട്ട സംഗതികളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അതിലടുത്ത സംഗതി വിരിക്കൂട്ട് ആണ്. വിരിക്കൂട്ട് അൾത്താരെന്ന ബലിപീഠത്തിന്റെ തിരുവസ്ത്രമാണ് വിരിക്കൂട്ട്. കങ്കെ, മധുബഹയ്ക്ക് പറയുന്ന പേരാണ് കങ്കെ. ഓനീസ് അത് കങ്കെ എന്ന് പറയും അല്ലേ? മധുബഹയുടെ ഗീതം ഓനീസ് അത് കങ്കെ. അപ്പൊ കങ്കെ എന്ന് പറഞ്ഞാൽ മധുബഹ. മധുബഹ അഥവാ കങ്കെ എന്ന വിശുദ്ധ സ്ഥലത്തുള്ള അൾത്താരയെ, ബലിപീഠത്തെ മിശിഹയായി സങ്കല്പനം ചെയ്യുന്നു. അങ്ങനെ അത് ആ മിശിഹ ആണെന്ന സങ്കല്പത്തിലാണ് ഈ അൾത്താരയെ അല്ലെങ്കിൽ ബലിപീഠത്തെ വിരിക്കൂട്ട് അണിയിക്കുന്നത്. വാസ്തവത്തിൽ ഒട്ടേറെ പ്രതീകങ്ങൾ നിറഞ്ഞതാണ് പൗരസ്ത്യ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ വിരിക്കൂട്ട്. നമ്മൾ പറഞ്ഞു അൾത്താരയെ, ബലിപീഠത്തെ മിശിഹയായി സങ്കല്പിക്കുന്നുവെന്ന്. കത്തോലിക്ക സഭയുടെ മതബോധനം 1182 നമ്മളിങ്ങനെ വായിക്കുന്നു. 1182, പുതിയ ഉടമ്പടിയുടെ ബലിപീഠം കർത്താവിന്റെ കുരിശാണ്. അവിടെ നിന്ന് പെസഹ രഹസ്യത്തിന്റെ കൂദാശകൾ പുറപ്പെടുന്നു. കർത്താവിന്റെ കുരിശാണെന്ന് പറഞ്ഞാൽ കർത്താവിന്റെ സ്ലീവയാണ് എന്ന് വെച്ചാൽ ക്രൂശിക്കപ്പെട്ടവനാണ്. കുരിശും ക്രൂശിതനും സ്ലീവ അല്ലേ, രണ്ടും ഒരാളായിട്ട് തീരുകയാണ്, ഒന്നായിട്ട് തീരുകയാണ്. അവിടെ നിന്ന് പെസഹ രഹസ്യത്തിന്റെ കൂദാശകൾ പുറപ്പെടുന്നു. കർത്താവിന്റെ പാർശ്വം പിളർന്ന് ജീവജലവും ജീവരക്തവും ഒഴുകിയതുപോലെ, മാമോദിസയും കുർബാനയും ഒഴുകിയതുപോലെ എല്ലാ കൂദാശകളും പുറപ്പെടുന്നത് ഈ പുതിയ ഉടമ്പടിയുടെ ബലിപീഠമായ കർത്താവിന്റെ കുരിശിൽ നിന്നാണ്, കർത്താവാകുന്ന സ്ലീവയിൽ നിന്നാണ്. ദേവാലയത്തിന്റെ കേന്ദ്രമാകുന്ന ബലിപീഠത്തിൽ കൗദാശിക അടയാളങ്ങളിലൂടെ കുരിശിലെ യാഗം സന്നിഹിതമാക്കപ്പെടുന്നു. ബലിപീഠം കർത്താവിന്റെ ഭക്ഷണമേശയുമാണ്. അതിലേക്ക് ദൈവജനം ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. പൗരസ്ത്യ ആരാധനക്രമങ്ങളിൽ ബലിപീഠം കബറിടത്തിന്, കർത്താവിന്റെ കബറിടത്തിന്റെ പ്രതീകമാണ്. ക്രിസ്തു യഥാർത്ഥത്തിൽ മരിച്ചു, അടക്കപ്പെട്ടു, അവിടെ തന്നെ ആ കബറിടത്തിൽ തന്നെ യഥാർത്ഥത്തിൽ ഉയർക്കുകയും ചെയ്തു. അപ്പോൾ ക്രിസ്തുവിന്റെ കുരിശ്, ക്രിസ്തുവാകുന്ന സ്ലീവ, കബറിടം ഇല്ലേ, അവിടെ തന്നെ ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ ക്രിസ്തുവായിട്ട് സങ്കല്പിക്കുകയാണ് ഈ ബലിപീഠം അഥവാ ഈ കബറിടത്തെ അല്ലെങ്കിൽ അൾത്താരയെ. അതുകൊണ്ട് മിശിഹായുടെ പൗരോഹിത്യ വസ്ത്രങ്ങൾ അതിനണിയിക്കുന്നതിനെയാണ് വിരിക്കൂട്ട് എന്ന് പറയുന്നത്. വിരിക്കൂട്ട് സാധാരണഗതിയിൽ ചുവപ്പ്, സ്വർണം, പച്ച നിറങ്ങളാണ് ഉപയോഗിക്കുന്നത്. ചുവപ്പ് ഈശോ മിശിഹായുടെ ദൈവത്വത്തെ സൂചിപ്പിക്കുന്നു. മാത്രമല്ല ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ പ്രതീകവുമാണ് രക്തവർണം. വെളിപാട് പുസ്തകം 7:13-14 നമ്മളിങ്ങനെ വായിക്കുന്നു. മതശ്രേഷ്ഠന്മാരിൽ ഒരുവൻ എന്നോട് ചോദിച്ചു, വെള്ളയങ്കി ധരിച്ചിരിക്കുന്ന ഇവർ ആരാണ്? ഇവർ എവിടെ നിന്ന് വരുന്നു? ഞാൻ മറുപടി പറഞ്ഞു, പ്രഭോ, അങ്ങേക്ക് അറിയാമല്ലോ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഇവർ വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കികൾ കഴുകി വെളുപ്പിച്ചിരിക്കുന്നു. കുഞ്ഞാടിന്റെ രക്തത്തിൽ അവർ അങ്കികൾ കഴുകിയപ്പോൾ അത് രക്തവർണ്ണമല്ല ആയത് വെളുപ്പാകുകയാണ്, വെളുത്ത നിറമാ ആകുകയാണ്. എന്ന് വെച്ചാൽ നൈർമല്യം, ശുദ്ധീകരണം പ്രാപിക്കുന്നു എന്നൊക്കെ അർത്ഥം. അപ്പൊ ഈ കുഞ്ഞാടിന്റെ രക്തം, അതിന്റെ പ്രതീകവുമാണ് ഈ ചുവപ്പ് കളർ, ചുവപ്പ് നിറം. അവന്റെ ദൈവത്വത്തെയും അവന്റെ കുരിശുമരണത്തെയും അവന്റെ രക്തത്തെയും ചിഹ്നപ്പെടുത്തുകയാണ് ചുവപ്പ് കളർ. ഈ കുഞ്ഞാടിന്റെ കുരിശുമരണത്തെയും അവന്റെ ചിന്തിയ തിരുരക്തത്തെയും അത് മുൻകൂറായി നൽകിയ വിശുദ്ധ കുർബാനയെയും ചുവപ്പ് നിറം സൂചിപ്പിക്കുന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ റെഡ് വൈനാണ് ഉപയോഗിക്കുന്നത്, ചുവന്ന വീഞ്ഞ്. യൂറോപ്പിലൊക്കെ ഉപയോഗിക്കുന്നത് വെളുത്ത വൈനാണ് ഉപയോഗിക്കുന്നത് കുർബാനയ്ക്ക്. നമ്മുടെ നാട്ടിലെ ഗ്രീസിലും നമ്മുടെ നാട്ടിലൊക്കെ റെഡ് വൈനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതും ഒരു കുറച്ചുകൂടി ഒരു പ്രതീകാത്മകത ഉള്ള സംഗതിയാണ് ഈ രക്തവർണം. ചുവപ്പിനേക്കാളും കുറച്ചും കൂടി ഇല്ലേ കട്ടി കൂടിയ കളറാണ് ഈ രക്തവർണം. ആ വർണ്ണം ഉപയോഗിച്ചിട്ടാണ് ഈ വിരിക്കൂട്ടിന്റെ ഒരു ഭാഗം അതിന്റെ വിരിക്കൂട്ടിൽ ഉപയോഗിക്കുന്നത്. പച്ച നിറം ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തെ സൂചിപ്പിക്കുന്നു. ക്രിസ്തു പൂർണ്ണമായും ദൈവമാണ്, പൂർണ്ണമായും മനുഷ്യനാണ്. അപ്പോൾ ചുവപ്പ് ദൈവത്വത്തെ സൂചിപ്പിക്കുമ്പോൾ പച്ച അവന്റെ മനുഷ്യത്വത്തെ സൂചിപ്പിക്കുന്നു. ദൈവമായ ലോഗോസ്, ദൈവം തന്നെയായ പുത്രൻ തമ്പുരാൻ മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ ഭൂമിയിൽ വസിച്ചു. ദൈവമായ ലോഗോസ്, യോഹന്നാൻ 1:1. ദൈവം തന്നെയായ പുത്രൻ തമ്പുരാൻ, യോഹന്നാൻ 1:18. മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ ഭൂമിയിൽ വസിച്ചു, യോഹന്നാൻ 1:14. എന്ന് വെച്ചാൽ ഈശോ എന്ന ആള് പൂർണ്ണമായും മനുഷ്യനാണ്, പൂർണ്ണമായും ദൈവമാണ്. ഈശോ എന്ന മനുഷ്യൻ ദൈവമാണ്, ഈശോ എന്ന ദൈവം മനുഷ്യനാണ്. അപ്പോൾ ഈ ചുവപ്പ് അവന്റെ ദൈവത്വവും പച്ച അവന്റെ മനുഷ്യത്വവും സൂചിപ്പിക്കുന്നു. ചുവപ്പ് അവന്റെ കുരിശുമരണവും പിന്നെ വിശുദ്ധ കുർബാനയും, കുരിശുമരണത്തിൽ അവൻ ചിന്തിയ രക്തം, പിന്നെ നമുക്ക് നൽകുന്ന വിശുദ്ധ കുർബാനയിലെ ജീവരക്തം, അതെല്ലാം സൂചിപ്പിക്കുന്നു. പച്ച അവന്റെ മനുഷ്യത്വവും പിന്നെ ഭൂമിയിലേക്ക് വന്നതും പിന്നെ മനുഷ്യരിലേക്ക് അവൻ വരുന്നു കുർബാനയിലൂടെ, അതെല്ലാം സൂചിപ്പിക്കാനാണ് ഈ പച്ച നിറം ഉപയോഗിക്കുന്നത്. സ്വർണ്ണ നിറം അല്ലേ, സ്വർണ്ണ നിറം കൂടി ഉപയോഗിക്കും ഈ വിരിക്കൂട്ടിന്. ക്രിസ്തുവിന്റെ രാജത്വത്തെയും പൗരോഹിത്യത്തെയും സൂചിപ്പിക്കുന്നതാണ് സ്വർണ്ണ നിറം. രാജാക്കന്മാരുടെ രാജാവാണ് ക്രിസ്തു, വെളിപാട് 19:16. പുതിയ നിയമത്തിലെ ഏക മഹാപുരോഹിതനാണ് ക്രിസ്തു. മെൽക്കിസേദെക്ക് എന്ന പരിശുദ്ധ റൂഹായുടെ ക്രമത്തിലുള്ള ഏക പുരോഹിതൻ, ഹെബ്രായ ലേഖനം 7. ആ ഏക പുരോഹിതൻ 12 പേരെ പുരോഹിതന്മാരായി വാഴിച്ചു, മർക്കോസ് 3. അതായത് ആ തന്റെ ഏക പൗരോഹിത്യത്തിൽ സ്ലീഹന്മാരെ പങ്കുകാരാക്കി, സ്ലീഹന്മാരെയും പിന്നെ അവരുടെ കൈവപ്പ് വഴി അവരുടെ പിൻഗാമികളെയും. ഏക സൃഷ്ടാവായ ദൈവം തന്റെ സൃഷ്ടികർമ്മത്തിൽ നമ്മുടെ മാതാപിതാക്കളെ, എന്റെയും നിങ്ങളുടെയൊക്കെ മാതാപിതാക്കളെ പങ്കുകാരാക്കുന്നത് പോലെ തന്നെ സൃഷ്ടാവ് ഒരുവനേ ഉള്ളൂ, ദൈവം. പക്ഷേ സൃഷ്ടിക്കുന്നത് ഇന്ന് മനുഷ്യരിലൂടെയാണ്. അതുപോലെ തന്നെ മനുഷ്യരെ സൃഷ്ടിക്കുന്നത്. അതുപോലെ തന്നെ ഏക പുരോഹിതൻ, മഹാപുരോഹിതൻ ക്രിസ്തുവാണ്. പക്ഷേ അവൻ അവന്റെ ഏക പൗരോഹിത്യത്തിൽ നമ്മുടെ വൈദികരെ പങ്കുകാരാക്കി, നമ്മയും പങ്കുകാരാക്കിയിട്ടുണ്ട്. അത് രാജകീയ പൗരോഹിത്യം. വൈദികർക്കുള്ളത് ശുശ്രൂഷ പൗരോഹിത്യം. അതൊരു ഒരു ഒരു തലം ഇല്ലേ, വ്യത്യാസപ്പെട്ടത്, അതല്ലെങ്കിൽ അതിൻ്റെ ഡിഗ്രി പോലും വ്യത്യാസമുണ്ട്. അതേക്കുറിച്ചൊക്കെ മർക്കോസിന് സുവിശേഷം 3-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇവയെല്ലാം സൂചിപ്പിക്കുന്നത് ബലിപീഠത്തെ വിരിക്കൂട്ട് കൊണ്ട് അലങ്കരിക്കുമ്പോൾ ഈ വിരിക്കൂട്ടിൽ 3 സ്ലീവാകൾ തുന്നിപ്പിടിപ്പിച്ച് ഒരു സൂനാറായും അതിനു മുകളിൽ ഒരു ഊറാറയും ഇടുകയാണ്. അത് ഇതെല്ലാം ഈ സംഗതികളൊക്കെ ഇങ്ങനെ അത് പ്രതീകം ആയിട്ട് പ്രഘോഷിക്കാൻ, പ്രതീകത്തിലൂടെ അടയാളത്തിലൂടെ പ്രഘോഷിക്കാൻ ഈ വിരിക്കൂട്ടിലെ 3 സ്ലീവാകൾ തുന്നിപ്പിടിപ്പിക്കും. നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നുകൂടി ഓർക്കാം. ദൈവത്വം, മനുഷ്യത്വം, അവൻ്റെ രാജ്യത്വവും പൗരോഹിത്യവും, ഇതെല്ലാം സൂചിപ്പിക്കാനായിട്ട് 3 സ്ലീവാകൾ തുന്നിപ്പിടിപ്പിക്കും. ഒരു സൂനാറ, ഒരു അരക്കെട്ട് അതിനു മുകളിൽ ഇടും. ഒരു ഊറാറയും ഉണ്ടായിരിക്കും. മദബഹയിലെ അൾത്താരയെ മാത്രമാണ് ഈ വിരിക്കൂട്ട് കൊണ്ട് അണിയിക്കുന്നത്. ബേസ്കസയിലും ബേമയിലൊക്കെ സാധാരണ ചിത്തോലകൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ചിലപ്പോഴൊക്കെ മറിച്ചും കണ്ടിട്ടുണ്ട്. ഞാൻ ഏറ്റവും ആദർശപൂർണമായ ഒരു സംഗതിയാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ ബലിപീഠത്തെ മാത്രമാണ് ഇങ്ങനെ വിരിക്കൂട്ട് കൊണ്ട് അലങ്കരിക്കുക. ബേസ്ഗസ, ബേമ അങ്ങനെയുള്ള മറ്റു പീഠങ്ങളൊക്കെ സാധാരണ ചിത്തോലകൾ കൊണ്ടാണ് അലങ്കരിക്കുക. അതേക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ചുരുക്കത്തിൽ നമ്മുടെ ദേവാലയത്തിലെ അൾത്താര എന്ന് പറഞ്ഞ ബലിപീഠം അത് കർത്താവാണ്, കർത്താവിൻ്റെ കുരിശാണ്, കർത്താവിൻ്റെ കബറിടമാണ്. കബറിടം എന്ന് പറഞ്ഞാൽ ക്രിസ്തു ഉത്ഥാനം ചെയ്ത സ്ഥലമാണ്. അതിനാൽ മിശിഹായെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ഈ ബലിപീഠം. ബലിപീഠത്തെക്കുറിച്ച് നമ്മൾ കണ്ടതാണ്. ആ ബലിപീഠത്തെ ചുംബിക്കുകയാണ്. ആ ബലിപീഠവുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതെല്ലാം ഒന്നും പറഞ്ഞിട്ടില്ല. അത് നമുക്ക് ഈ മെഡിറ്റേഷൻ പൂർത്തിയാകുമ്പോൾ ദേവാലയ ഘടനയെക്കുറിച്ച് തന്നെ നമുക്കൊരു വലിയൊരു പ്രഭാഷണം ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെ കുറേശ്ശെ കണ്ടച്ച കണ്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മൊത്തത്തിൽ നമുക്കൊന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് കുറച്ചുകൂടി വിപുലമായിട്ട് ഞാൻ അവതരിപ്പിക്കാം. അപ്പം ഈ ബലിപീഠം, ആ ബലിപീഠത്തെ മിശിഹായി സങ്കല്പിക്കുന്നതിനാൽ മിശിഹായുടെ പൗരോഹിത്യ വസ്ത്രങ്ങൾ, അവൻ്റെ ദൈവത്വം സൂചിപ്പിക്കാനുള്ള പ്രതീകങ്ങൾ, അതുപോലെ മനുഷ്യത്വം സൂചിപ്പിക്കാൻ, രാജ്യത്വം സൂചിപ്പിക്കാൻ, ഇതെല്ലാം അണിയിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ചേരുമ്പോഴാണ് വാസ്തവത്തിൽ ദിവ്യ കർമ്മമായിട്ട് മാറുക, കർമ്മം ഒരു തിരുക്കർമ്മമായിട്ട് മാറുക. ഇതൊക്കെ എന്തിനാണ് എന്നൊക്കെ ചോദിച്ചാൽ, അങ്ങനെ ചോദിക്കാൻ തുടങ്ങിയാൽ വിശ്വാസത്തെ ഓരോന്നിനും ചോദിച്ച് നമുക്ക് ഇല്ലാണ്ടാക്കാൻ കഴിയും. വിശ്വാസം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു ഒരു ശാസ്ത്രമാണല്ലോ, അല്ലേ? അല്ലാതെ ഈ ഭൗതികമായ കാര്യങ്ങളുടെ അത് മനസ്സിലാക്കാൻ വിശ്വാസം വേണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ ഭൗതിക ലോകത്തിനപ്പുറത്തുള്ള ഒരു ആധ്യാത്മിക ലോകമുണ്ട്. ആ ആധ്യാത്മിക ലോകത്തെ ഇപ്പോഴേ ഭൗതിക ലോകത്തേക്ക് കൊണ്ടുവരുന്നത് പ്രതീകങ്ങളിലൂടെയാണ്, അങ്ങനെ അടയാളങ്ങളിലൂടെയാണ്. അതിൽ സജീവമായ അടയാളമാണ് കൂദാശകൾ. ആ കൂദാശ എന്ന് പറയുന്നത് തിരുക്കർമ്മമാണ്. ഒരു കർമ്മം തിരുക്കർമ്മമാകുകയാണ്. അതിന് വേണ്ടപ്പെട്ട എല്ലാ സംവിധാനങ്ങളും വേണം. അതിലൂടെ ഈ ഉചിതമായ ആധ്യാത്മിക വികാരങ്ങൾ ഉണർത്തപ്പെടുകയും ദൈവശാസ്ത്രം, ബൈബിളിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവശാസ്ത്രം അത് പ്രകാശിക്കുകയും പ്രകാശിപ്പിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്നു. വചനപ്രഘോഷണമാണ് സഭയുടെ ദൗത്യം. അത് വാക്കുകൾ കൊണ്ട് മാത്രമല്ല വചനപ്രഘോഷണം, ഈ പ്രതീകാത്മക പ്രവൃത്തികൾ കൊണ്ട്, അടയാളങ്ങൾ കൊണ്ട് പ്രഘോഷിക്കണം. പള്ളിയിൽ തിരുക്കർമ്മം ഇല്ലാത്തപ്പോഴും പള്ളി കയറി വന്നാൽ ഇത് കാണുമ്പോൾ ദേവാലയ വിരി കാണുന്നു, അല്ലെങ്കിൽ അത് തുറക്കുമ്പോൾ നമ്മൾ അൾത്താര കാണുന്നു. എന്തുകൊണ്ട് ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്? ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് പഠിപ്പിച്ചാൽ ഈ പള്ളിയിലൊരു തിരുക്കർമ്മം ഇല്ലാത്തപ്പോൾ പോലും ഒരു വചനപ്രഘോഷണം നടക്കും. അതുകൊണ്ടാണ് ക്രിസ്തുവിന് മുമ്പുള്ള യഹൂദ സിനഗോഗിലൊക്കെ അവർ ചിത്രങ്ങൾ, പെയിന്റിങ്സ് വെച്ചത്. തിരുസ്വരൂപങ്ങൾ പാടില്ല, പ്രതിമ പാടില്ല എന്ന് പറഞ്ഞ അതേ യഹൂദന്മാർ തന്നെയാണ് സിനഗോഗിൽ ഈ ഐക്കണുകളോ അല്ലെങ്കിൽ തിരുസ്വരൂപങ്ങളൊക്കെ വരച്ചു വെച്ചത്. അതൊരു വചന പ്രഘോഷണമാണ്. ചിത്രകല ഒരു വചന പ്രഘോഷണമാണ്. ഈ കാർബണും പേപ്പറും ഉപയോഗിച്ച് ബൈബിൾ എഴുതുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്, പുസ്തകം ഉണ്ടാക്കുന്ന പോലെ പ്രധാനപ്പെട്ടതാണ് ചിത്രകലയും. അത് വലിയ, ഇല്ലേ, പുസ്തകത്തെക്കാൾ വലിയ വലിയ പ്രഘോഷണമാണ്, സുവിശേഷ പ്രഘോഷണമാണ്. ഈ അടയാളങ്ങളും പ്രതീകങ്ങളും അതുപോലെ തന്നെ സുവിശേഷ പ്രഘോഷണമാണ്, വചന പ്രഘോഷണമാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ വേണമെന്ന് നമ്മൾ നിർബന്ധം വെക്കുന്നത്. വെറുതെ ഒരു മേശ വലിച്ചിട്ട് കുർബാന ചൊല്ലിയാൽ അത് തിരുക്കർമ്മമാകില്ല, വിശുദ്ധ കുർബാനയാകില്ല. നമുക്കിങ്ങനെയുള്ള ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിലൂടെയാണ് വിശ്വാസം കൈമാറ്റം ചെയ്യപ്പെടുന്നത്, വിശ്വാസം വർദ്ധിക്കുന്നത്, വിശ്വാസം ഇല്ലേ നമ്മിൽ തന്നെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്, വിശ്വാസത്തിന്റെ വികാരങ്ങൾ യഥാർത്ഥമായ തോതിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഞാൻ പലപ്പോഴും പറയുന്ന ഉദാഹരണമാണ്, ഒരു പാട്ട് സമ്മേളനം നടക്കുമ്പോൾ വെറുതെ ഒരു മൈക്ക് വെച്ചിട്ട് പ്രസംഗിച്ചാൽ മതിയോ? പോരാ. നഗരം മുഴുവൻ ഇല്ലേ തോരണമൊക്കെ ഇട്ട് അതിൻ്റെ ഈ ഒരു പാട്ട് വികാരം എന്നുള്ള വികാരം ഉണർത്തുന്ന തരത്തിലുള്ള സംഗതികൾ വേണം. അത് വിശ്വാസത്തിന്റെ കാര്യത്തിൽ അതിനേക്കാൾ കൂടുതൽ വേണം. കാരണം നമ്മൾ മനുഷ്യരെന്ന് പറഞ്ഞാൽ ആത്മാവ് മാത്രമല്ല, ഭൗതികതയുണ്ട്, ശരീരമുണ്ട്, തൊടാം. അപ്പൊ ഈ ഭൗതികതയും ദേഹം, ദേഹി, ആത്മാവ്, ഇങ്ങനെ മൂന്ന് കാര്യങ്ങളുണ്ട് മനുഷ്യർക്ക്. അതിൽ ദേഹിയുടെ കാര്യം, ആത്മാവിന്റെ കാര്യം മാത്രം നോക്കിയാൽ ദേഹത്തെ വിട്ടുകളയാൻ പറ്റുമോ? ശരീരത്തിന്റെ ഉയർപ്പിലെ നമ്മൾ വിശ്വസിക്കുന്നത് ഓർക്കണം. അപ്പൊ അതുകൊണ്ട് ശരീരത്തെ വളരെ ഗൗരവത്തോടെ കാണണം. നിന്റെ ശരീരമാണ് പരിശുദ്ധാത്മാവിന്റെ ആലയമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ശരീരത്തെ, ഈ ശരീരത്തിലെ വികാര വിചാരങ്ങളെയൊക്കെ ഈ ആധ്യാത്മിക തലത്തിലേക്ക് ഉയർത്തുന്ന തരത്തിൽ വേണം പ്രതീകങ്ങളും അടയാളങ്ങളും ഉപയോഗിക്കാൻ. അങ്ങനെ സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.